ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. പല ആൾക്കാരും നമ്മോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എങ്ങനെ നാർസിസ്റ്റായ വ്യക്തിയെ കൃത്യമായി നേരിടാം, അവർക്കെതിരെ എങ്ങനെ ബൗണ്ടറി സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഫലപ്രദമായൊരു മാർഗമാണ് ഗ്രേ റോക്ക് മെത്തേഡ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗ്രേ റോക്ക് മെത്തേഡിനെ പറ്റിയാണ്. ഇപ്പോൾ ഗ്രേ റോക്ക് മെത്തേഡ് എന്നുള്ള പേര് ഫോം ചെയ്തിട്ടുള്ളത് സ്കൈലർ എന്ന സൈക്കോളജി ബ്ലോഗറാണ്. 2013 അദ്ദേഹം ഈ പേര് കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സൈക്കോപാത്ത് ഫ്രീ എന്നൊരു ബ്ലോഗിലൂടെയാണ് ഈ പേര് പരസ്യമാക്കിയിട്ടുള്ളത്. അതിനു മുമ്പും ഇത്തരം വിഷയം പല ആൾക്കാരും കൈകാര്യം ചെയ്തിരുന്നു. ഗ്രേ റോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരു ചാര നിറത്തിലുള്ള പാറ കഷ്ണം. അപ്പോൾ ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ചാര നിറത്തിലുള്ള അങ്ങനെയുള്ള കല്ലുകൾ നമ്മൾ പൊതുവേ ശ്രദ്ധിക്കാറില്ല, ശ്രദ്ധിക്കൂല എന്നാണ് പറയുന്നത്. അതായത് അതിനെ നമ്മൾ മൈൻഡ് ചെയ്യൂല. നേരെ മറിച്ച് മിനുസമുള്ള കൊത്തുപണിയുള്ള കല്ലുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കും, പക്ഷേ ഇത്തരം കല്ലുകളെ ശ്രദ്ധിക്കൂല. അപ്പോൾ ഈ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഒരു മെത്തേഡാണ് ഗ്രേ റോക്ക് മെത്തേഡ്. അപ്പോൾ നമ്മൾ നാസിസ്റ്റുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ അവർ നമ്മളെ ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്യും, ഗ്യാസ്ലൈറ്റ് ചെയ്യും, ബുദ്ധിമുട്ടിക്കും. അപ്പോൾ ഡാർക്ക് സൈക്കോളജി എന്ന് പറഞ്ഞാൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ടോക്സിക്കായ സൈക്കോളജിക്കൽ ആസ്പെക്റ്റ് ഉപയോഗിക്കുന്ന വ്യക്തികളെ നിയന്ത്രിക്കാൻ ഏറ്റവും ഫലപ്രദമായൊരു മെത്തേഡ് തന്നെയാണ് ഗ്രേ റോക്ക് മെത്തേഡ്. അതായത് അവർ ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്യുന്ന സമയത്ത്, ഇമോഷണലി നമ്മളെ ഇടപെടുന്ന സമയത്ത്, അല്ല എങ്ങനെ ഇടപെടുന്ന സമയത്തും നമ്മൾ അവർക്ക് പിടികൊടുക്കാതെ ഇമോഷണൽ റിയാക്ട് ചെയ്യാതെ തന്ത്രപരമായി ഒഴിഞ്ഞു മാറുന്നതിനെയാണ് ഗ്രേ റോക്ക് മെത്തേഡ് എന്ന് പറയാം. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മോടുള്ള താല്പര്യം കുറയും. അപ്പോൾ അവർ നമ്മളോട് സംസാരിക്കാൻ ശ്രമിക്കും, ഇടപെടാൻ ശ്രമിക്കും, ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കും. പക്ഷേ നമ്മൾ ഗ്രേ റോക്ക് മെത്തേഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതായത് നമ്മളെ അവർക്ക് മടുക്കും, വിരസമാവും. അതോടെ നമ്മളെ ശല്യം ചെയ്യുന്നത് കുറയും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേ റോക്ക് മെത്തേഡ് എപ്പോൾ ഉപയോഗിക്കണം? പ്രത്യേകിച്ച് ഗ്രേ റോക്ക് മെത്തേഡ് നമുക്ക് എളുപ്പത്തിൽ പ്രയോഗിക്കാൻ പറ്റുന്നത് സുഹൃത്തുക്കളോടാണ്. നമ്മളെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള ആൾക്കാർ, ബോസോ മറ്റോ നാസിസ്റ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ കോ വർക്കേഴ്സ് നാസിസ്റ്റ് ആണെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ഗ്രേ റോക്ക് മെത്തേഡ് കുറച്ചും കൂടി എളുപ്പത്തിൽ പ്രയോഗിക്കാൻ പറ്റും. പക്ഷേ ഇത് പ്രയോഗിക്കാൻ കുറച്ചും കൂടി ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ദാമ്പത്യത്തിൽ, അതേപോലെ മാതാപിതാക്കൾ മക്കൾ ബന്ധത്തിൽ, ഇവിടെയൊക്കെ ഗ്രേ റോക്ക് മെത്തേഡ് ഉപയോഗിക്കുന്നതിന് പരിധിയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളമൊക്കെ ബന്ധത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നൊരു നാടാണ്. അപ്പോൾ അവിടെ തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരെ നമ്മൾ അത്ര പെട്ടെന്നൊന്നും ഗ്രേ റോക്ക് മെത്തേഡൊന്നും ഉപയോഗിക്കാൻ സാധിക്കില്ല. എന്താണ് ഗ്രേ റോക്ക് മെത്തേഡ് എന്ന് ഏകദേശം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ഇത് പ്രയോഗിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഗ്രേ റോക്ക് മെത്തേഡിൻ്റെ ഒന്നാമത്തെ ഒരു നിബന്ധന എന്ന് പറയുന്നത് നമ്മൾ സംസാരം ചുരുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നാസിസ്റ്റിൻ്റെ വിക്റ്റിമായ ആൾക്കാർക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അവർ എക്സ്പ്ലനേഷൻ്റെ ആൾക്കാരാണ്. എല്ലാവരും എന്നല്ല പറയുന്നത്, നല്ലൊരു ശതമാനം അവരുടെ നിരപരാധിത്വം, അവരുടെ അവസ്ഥകൾ, അവരുടെ വിഷമങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ആഗ്രഹിക്കും. അങ്ങനെ ആ വിഷമങ്ങളൊക്കെ പറയും. മാത്രമല്ല ചില സമയത്ത് ആർഗ്യൂ ചെയ്യും, ക്വസ്റ്റ്യൻ ചെയ്യും, അങ്ങനെ പല പല കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ഇതൊക്കെ നാർസിസ്റ്റിനെ സംബന്ധിച്ച് വളമാണ്. അവർക്ക് നിങ്ങൾ എത്രത്തോളം എക്സ്പ്ലെയിൻ ചെയ്യുന്നോ അതിൽ പല പോയിൻറ്റ്സും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാതെ കുറച്ച് മറുപടിയിൽ തന്നെ കാര്യങ്ങൾ ഒതുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സംസാരിക്കുമ്പം ഓക്കെ, ആ ശരി, യെസ്, ഓക്കെ എന്ന് പറഞ്ഞ് നമുക്ക് സംസാരിക്കുമ്പോൾ തന്നെ കൂടുതൽ ഇടപെടാനോ കൂടുതൽ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാനോ അവസരം ഉണ്ടാവില്ല. കാരണം നമ്മളെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ നമ്മളതിനെ ചുരുക്കുന്നു, കൂടുതൽ മറുപടികൾ പറയുന്നില്ല, കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കൂടുതൽ വിശദീകരണങ്ങൾ ചോദിക്കുന്നില്ല, പറയുന്നില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. ആർക്ക്? മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇതാണ് നല്ലൊരു മാർഗം. ഇനി രണ്ടാമത്തെ ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധ തെറ്റിക്കുക എന്നുള്ളതാണ്. അതായത് കണ്ണ് നോക്കാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മൾ അവരെ കണ്ണ് നോക്കുമ്പോൾ അവർക്ക് നിങ്ങളെ പെട്ടെന്ന് ഹൂക്ക് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ കണ്ണ് നോക്കാതെ താഴത്തേക്ക് നോക്കി സംസാരിക്കാം. അതിന് പുറമെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മറ്റെന്തെങ്കിലും ഏർപ്പാടിൽ ഇടപെട്ട് സംസാരിക്കാം. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു ഹെൽത്തി റിലേഷൻഷിപ്പിൽ പറയുന്ന കാര്യമല്ല. നല്ല ബന്ധത്തിൽ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല. ഇത് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന, നമ്മളെ അബ്യൂസ് ചെയ്യുന്ന, അബ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല പച്ച തേറി പറയുക, നമ്മളെ സംസാരിച്ച് ബുദ്ധിമുട്ടിക്കുക, നമ്മളെ വിഷമങ്ങൾ മനസ്സിലാക്കാതെ നമ്മളാകെ ഭ്രാന്താക്കുക, ഇങ്ങനെയുള്ള ആൾക്കാരോട് കേട്ടോ. അല്ലാതെ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഇടപെടുന്ന ആൾക്കാരോട് ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ബന്ധം പെട്ടെന്ന് തകരും. ഇത് നാർസിസ്റ്റായ, ടോക്സിക്കായ, സൈക്കോപാത്തായ ആൾക്കാരെ നേരിടേണ്ട വഴിയാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്ക് സൈക്കോളജി ഉപയോഗിക്കുന്നവരെ നേരിടാനുള്ള വഴിയാണ്. അപ്പോൾ അവരെ കണ്ണ് നോക്കി സംസാരിക്കാതിരിക്കുക, താഴത്തേക്ക് നോക്കി സംസാരിക്കുക, എന്തെങ്കിലും ഒരു ഏർപ്പാടിൽ ഇടപെടുക, ഒരു പണി, അതായത് ഒന്ന് മൊബൈൽ നോക്കുക, അല്ലെങ്കിൽ കിച്ചണിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ മേശ തുടക്കുകയോ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ട് ഇവരോട് സംസാരിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മളെ ശ്രദ്ധ മൊത്തം എന്തിലായിരിക്കണം? നമ്മളെ ശ്രദ്ധ ഈ പണിയിലായിരിക്കണം. അവർ ചോദിക്കുന്നതിന് നമ്മൾ മറുപടി പറയുന്നുണ്ട്. ഈ മറുപടി എന്തല്ല, കറക്റ്റ് മറുപടി അല്ല, ഒരു മറുപടിയാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ സമയം സംസാരിക്കാൻ ബുദ്ധിമുട്ടാവും, അവർ ബോറടിക്കും. അങ്ങനെ അവർ ബോറടിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? അവരിതിൽ നിന്ന് പിന്മാറും. ഇതാണ് രണ്ടാമത്തെ ഒരു മാർഗം. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇമോഷണലി റിയാക്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അവർ നമ്മളെ ദേഷ്യപ്പെടുത്തും, സങ്കടപ്പെടുത്തും, വിഷമിപ്പിക്കും. അപ്പോഴൊക്കെ നമ്മളെന്ത് ചെയ്യുക? നമുക്കിതൊന്നും ഏൽക്കാത്ത രീതിയിൽ നമ്മളെ മുഖത്ത് ഒരു എക്സ്പ്രഷനും കാണാതിരിക്കുക. അതായത് ഇവർ പറയുന്ന ഒരു കാര്യവും നമ്മൾക്ക് ഏൽക്കുന്നില്ല, നമുക്കതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നേയില്ല, നമ്മളെ അത് ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്ന് അവർക്ക് തോന്നണം. ആ രീതിയിൽ വളരെ കാഷ്വലായിട്ട് സംസാരിക്കാം. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ വിശദീകരിക്കരുത്, സംസാരിക്കരുത്. സംസാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ മുഖത്തൊന്നും തോന്നരുത്. പ്രത്യേകിച്ച് നമ്മളവരെ കുറ്റപ്പെടുത്തും, ഡീവാല്യൂ ചെയ്യും. അപ്പോൾ ഡീവാല്യൂ ചെയ്യുന്ന സമയത്ത് പലതും നമ്മളെ ബോഡി ഷെയിം ചെയ്യും, നിൻ്റെ കോലെന്താണ്, നിൻ്റെ വൃത്തി എന്താണ്, അങ്ങനെ പല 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 കാര്യങ്ങളും പറയും. ഇതൊന്നും കേൾക്കുമ്പോൾ നമുക്കത് ബാധിച്ചിട്ടില്ല എന്ന രീതിയിലായിരിക്കണം ഇടപെടേണ്ടത്. പക്ഷേ നിങ്ങൾക്കത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പുറത്ത് വന്നിട്ട് നിങ്ങൾ തെറാപ്പിയൊക്കെ ചെയ്ത് സെറ്റാവുക. സൈക്കോളജിസ്റ്റിൻ്റെ തെറാപ്പി കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എക്സസൈസോ റിലാക്സേഷനൊക്കെ ചെയ്തിട്ട് അതിനെ ഒഴുക്കി വിടുക. പക്ഷെ അവരെ മുമ്പിൽ നിന്ന് പ്രകടിപ്പിക്കരുത്, അവർക്കൊരിക്കലും നിങ്ങൾ പിടികൊടുക്കരുത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇയാൾക്ക് ഇവൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കരുത്. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നാർസിസ്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്ലൈ ആണ് ഇത്തരം ഇമോഷണൽ റിയാക്ഷൻ. അതായത് നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ, സങ്കടപ്പെടുമ്പോൾ, വിഷമിക്കുമ്പോഴൊക്കെ അവർക്കൊരു ഊർജ്ജം കിട്ടും, പവർ കിട്ടും. അതോടെ അവരൊന്നും കൂടി ഉഷാറാവും. പിന്നെ വീണ്ടും വീണ്ടും നിങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും റിയാക്ട് ചെയ്യാൻ കാത്തിരിക്കുന്നവരാണ് അവർ. അപ്പോൾ അങ്ങനെ റിയാക്ട് ചെയ്യുമ്പോൾ അവരെ പവർ കൂടുകയും ചെയ്യും, അവരതിനനുസരിച്ച് വാശി കൂട്ടുകയും ചെയ്യും. അപ്പോൾ അത്തരം ഒരു പ്രവർത്തനം ചെയ്തിട്ട് അവരെ ഊർജ്ജം കൂട്ടി കൊടുക്കരുത്, എനർജി അവർക്ക് ഉണ്ടാക്കി കൊടുക്കരുത് എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇവർക്കൊട്ടും താല്പര്യമില്ലാത്ത വിഷയങ്ങൾ സംസാരിക്കുക. സംസാരിക്കുന്ന സമയത്ത് കാലാവസ്ഥനെ പറ്റി അല്ലെങ്കിൽ ഉഗാണ്ടയിലെ വിപ്ലവത്തെ പറ്റി അങ്ങനെ ഒരു ബന്ധവുമില്ലാത്ത അല്ലെങ്കിൽ ഇവർക്കൊട്ടും താല്പര്യമില്ലാത്ത നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാവുന്ന വിഷയത്തെപ്പറ്റി സംസാരിക്കാം. അപ്പോൾ അതിൽ ഇവർക്ക് കയറി ഇടപെടാൻ അവസരം ഉണ്ടാവരുത് കേട്ടോ. ചില ആൾക്കാരുണ്ട് കാലാവസ്ഥേനെ പറ്റി പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് അവർ നമ്മളെ വിഷയത്തിലേക്ക് എത്തിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവിടുന്ന് വിഡ്രോ ചെയ്യുക. അതായത് ഒട്ടും ഇവർക്ക് താല്പര്യമില്ലാത്ത വിഷയത്തെപ്പറ്റി നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ ആ സംസാരം പകുതിക്കിടും. നിങ്ങൾ ആലോചിക്കണം, നമ്മളേറ്റവും ബന്ധം സ്ഥാപിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ രണ്ടാൾ തമ്മിൽ ബന്ധം ഉണ്ടാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സിമിലാരിറ്റി. ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്ന രണ്ടാൾ തമ്മിൽ സംസാരിച്ചാൽ പിന്നെ അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പല രീതിയിലും. അപ്പോൾ ഇങ്ങനെ സിമിലാരിറ്റി ഉണ്ടാക്കരുത്. മാക്സിമം അവർക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് സംസാരിച്ച് ബോറടിക്കുന്ന അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ അവർ വിഡ്രോ ചെയ്യും. ഇനി പ്രധാനമായും ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ ഗ്രേ റോക്ക് മെത്തേഡ് ചെയ്യുന്ന തുടക്കത്തിൽ ഇവർക്കത് സഹിക്കാൻ പറ്റൂല. അവർ ശക്തമായ അഗ്രഷൻ കാണിക്കും, ഭയങ്കരമായ ദേഷ്യം കാണിക്കും. അതിനെ പറയുന്ന പേരാണ് എക്സ്റ്റിൻഷൻ ബേസ്റ്റ്. അതായത് പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അണയുന്നതിന് മുമ്പുള്ള ആളിക്കത്തൽ. നമ്മൾ അണയൂലേ, അതിന് മുമ്പുള്ള ഒരു ആളിക്കത്തലുണ്ട്, ശക്തമായ ഒരു ആളിക്കത്തൽ, അതാണ്. അപ്പോൾ അത് നിങ്ങൾ ക്ഷമയോടെ കൈകാര്യം ചെയ്യണം. അത്തരം ഒരു സാഹചര്യം നിങ്ങൾ സംയമനത്തോടെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇതേ മെത്തേഡ് ഉപയോഗിക്കുമ്പോൾ അവർക്ക് നിൽക്ക കളിയില്ലാണ്ടാവും. അവരിങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോൾ പേടിച്ചിട്ട് നമ്മൾ പഴയ ലെവലിലേക്ക് മാറിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർ വീണ്ടും നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യും. എന്നാൽ അവർ എങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല, നമ്മളത് മാനേജ് ചെയ്യുമെന്നുള്ള ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ തകർന്ന് തരിപ്പണമാവും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തെറാപ്പിക്ക് ചെയ്ത് നിങ്ങളെ മനസ്സിന് കുറച്ച് ധൈര്യം, ഒരു കുറച്ച് കഴിവും പവറൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഗ്രേ റോക്ക് മെത്തേഡ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഗ്രേ റോക്ക് മെത്തേഡ് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് വിഡ്രോ ചെയ്യരുത്, അത് ഇങ്ങനെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാം. പിന്നെ ഇതിൽ പരിമിതികളുണ്ട്. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആവുന്ന സമയത്ത് ബെഡ്റൂമിലൊക്കെ അവർ ബന്ധപ്പെടേണ്ടി വരും പല സാഹചര്യങ്ങളും. അപ്പോഴൊക്കെ ഗ്രേ റോക്ക് മെത്തേഡ് ബ്രേക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ മാക്സിമം ഇവർ അബ്യൂസ് ചെയ്യുന്ന സമയത്ത്, ഇവർ ഡീവാലുവേഷൻ ചെയ്യുന്ന സമയത്ത്, ഇവർ സ്മിയർ ക്യാമ്പയിൻ ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്കിത് ഫലപ്രദമായി ഉപയോഗിക്കാം. ഗ്രേ റോക്ക് മെത്തേഡ് ഉപയോഗിക്കുന്നതിന് മുമ്പ് നാർസിസ്റ്റ് എന്താണെന്നും ഡാർക്ക് സൈക്കോളജി എന്താണെന്നും ടോക്സിക് ബന്ധങ്ങൾ എങ്ങനെ ഇടപെടുന്നു എന്നൊക്കെ പഠിച്ചിരിക്കണം. അതിനുശേഷം മാത്രമാണ് ഗ്രേ റോക്ക് മെത്തേഡ് ഉപയോഗിക്കേണ്ടത്. ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങളൊരു നാർസിസ്റ്റ് വിക്റ്റിം ആണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്. വേണമെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാം. വീണ്ടും കാണാം. നന്ദി.